ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കാണക്കാരി മണ്ഡലം കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നു. കാണക്കാരി ആശുപത്രിപ്പടിക്ക് സമീപമാണ് office. D C C president Nattakam Suresh ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് കെ എം സെബാസ്റ്റ്യൻ കടുവാക്കുഴിയിൽ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു.
ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന വർഗീയ ഗവൺമെന്റ് വിദ്വേഷത്തിന്റെ പാതയിലൂടെ മുന്നോട്ട് പോകുന്ന കാഴ്ച നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രങ്ങളിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കിയാൽ, ഇന്ത്യ സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് ഒരു ഇറ്റ് സ്വാതന്ത്ര്യത്തിന് വേണ്ടി, നമ്മളുടെ ധനം നമ്മൾ തന്നെ ഉപയോഗിക്കുന്നതിന് വേണ്ടി ഇന്ത്യ മഹാരാജ്യത്തെ കൊള്ളയടിക്കുന്ന ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ പ- പടപൊരുതുവാൻ വേണ്ടി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ രൂപം കൊണ്ട ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന മഹത്തായ പ്രസ്ഥാനം പത്ത് നൂറ്റി നാൽപ്പത് വർഷമായിട്ടും ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ അജയ്യ ശക്തിയായി തന്നെ ഈ രാജ്യത്ത് തുടരുന്നു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
കെ പി സി സി നിർവാഹക സമിതി അംഗം ടോമി കല്ലാനി കൊടിമരത്തിൽ പതാക ഉയർത്തുകയും മിനി ലൈബ്രറിയുടെ ഉദ്ഘാടനവും മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെ ആദരിക്കലും നിർവഹിച്ചു. കോൺഗ്രസ് സംസ്ഥാന, ജില്ലാ നേതാക്കൾ, ബ്ലോക്ക് പ്രസിഡന്റുമാർ, മണ്ഡലം പ്രസിഡന്റുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. മണ്ഡലം വൈസ് പ്രസിഡന്റ് പുഷ്പകുമാരി പാറയിൽ സ്വാഗതവും ഒ ആർ വിജേഷ് കൃതജ്ഞതയും പറഞ്ഞു. കളത്തൂർ റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ ധ്വനി മ്യൂസിക്കിന്റെ ഗാനമേളയും ഉണ്ടായിരുന്നു. I four U news, Ettumanoor.